ഇതുപോലെ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു സവാളയും ഒരു തക്കാളിയും ഒരു കപ്പ് തുമരപ്പരിപ്പും മതിയാവും. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. സാമ്പാറിൻ്റെ കൂട്ടൊക്കെ ആണെങ്കിൽ നമുക്കതിനകത്ത് sambar പൊടിയോ പുളിയോ ഒന്നും ചേർക്കുന്നില്ല. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ഒഴിച്ചു കൂട്ടാനാണ്. നമുക്കെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കൊരു സവാള എടുത്ത് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് ചപ്പാത്തിക്കുമൊക്കെ നല്ലതാണ്, ദോശയ്ക്കോ ഒക്കെ കൂട്ടാൻ കൊള്ളാവുന്നൊരു കൂട്ടാനാണ്. തക്കാളി അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ചൊന്ന് നോക്കാം. നമുക്ക് സാധാരണ കയ്യിൽ അരിഞ്ഞാണ് എനിക്ക് പ്രാക്ടീസ്. ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ഇത്രയും കഷ്ണങ്ങളാണ് നമ്മളിതിനെടുക്കുന്നത്. ഒരു കപ്പ് തുമരപ്പരിപ്പ്, ഒരു കപ്പെന്ന് പറഞ്ഞാൽ 100 ഗ്രാം ഉണ്ട് ഏകദേശം. അത് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ പച്ച വാസനയൊക്കെ പോകുന്നവരേക്ക് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. സാധാരണ നമ്മൾ പരിപ്പങ്ങ് നേരിട്ട് എടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് കഴുകിയെടുക്കണം. ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഒരു കപ്പ്, ഇതിനൊരു കപ്പ് തുമരപ്പരിപ്പാണ് എടുത്തിരുന്നത്. അതേ കപ്പിൽ തന്നെ 3 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമുക്ക് ഈ അളവ് വ്യത്യാസം വരും. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പരിപ്പ് ശരിക്കും വേവുകയില്ല. അപ്പോൾ 2 കപ്പ് ഒഴിച്ചു. ഇനി ഒരു കപ്പ് കൂടെ അതിനെടുത്തോണ്ട് വരാം വെള്ളം. അങ്ങനെ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു ആ കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ഉള്ളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളക് നെടുകെ കീറിയത്, കുറച്ച് കരിവേപ്പില, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം. പെട്ടെന്ന് നമുക്ക് സാമ്പാറുണ്ടാക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂണോളം മതിയാവും. എരിവിനാവശ്യമുള്ള മുളക് പൊടി ഞാൻ 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പച്ചമുളകും ചേർത്തിട്ടുള്ള നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ പ്രഷറിൻ്റെ അനുസരിച്ച് നമുക്ക് എത്ര വിസിലെന്ന് പറയാൻ പറ്റുള്ളൂ.
വളരെ ഈസി ആയിട്ടല്ലേ നമുക്ക് വളരെ പെട്ടെന്നിത് ഈ കൂട്ടാൻ തയ്യാറാക്കാം. അപ്പം നമുക്ക് കണ്ടില്ല, എനിക്കൊരു 4 വിസിലായപ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില, ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കാറുണ്ട്. അപ്പോഴാണ് ആ കറിക്ക് നല്ല ഒരു രുചി വരുന്നത്. മല്ലിയില ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വയ്ക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എന്ത് ഈസി ആയിട്ടുണ്ടാക്കാം അല്ലേ നമുക്ക്. മല്ലിയിലൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നു. ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കായം ഞാൻ ചേർത്ത് ഒരു നുള്ള് കായം ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ലതാണ്. ഒരു നുള്ള് 1/4 ടീസ്പൂണുള്ള കായപ്പൊടി കൂടെ അതിനോട് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് വാങ്ങി വെച്ച് ഇനി അതിന് കടുക് വറുത്ത് ചേർക്കാം. അത് പുകഞ്ഞു തുടങ്ങി. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഒഴിക്കാം, അല്ലേ തീ പിടിക്കാനിടയുണ്ടല്ലോ, തീ മേളിലോട്ട് കയറും. അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ പോലെ നമുക്ക് അതിന് കടുക്, മുളക്, കരിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം കടുക് ചേർത്തു. കടുക് തണ്ട് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉലുവ, ഒരു ഉണക്കമുളക്, കരിവേപ്പില, പിന്നെ ജീരകം, ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റ് നമ്മൾ ജീരകമൊക്കെ ചേർത്ത് കടുക് വറക്കുമ്പോൾ. പിന്നെ 2 വെളുത്തുള്ളിയുടെ കഷ്ണവും 2 ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത് കടുക് വറക്കുന്നതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂക്കുമ്പോൾ നമുക്ക് കറിയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. sambar ആണെങ്കിൽ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ തയ്യാറാക്കിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നമുക്ക് നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.